നമസ്കാരം. പുതിയ ഗവർണർ രാജേന്ദ്ര arlekar സഞ്ചരിക്കുന്നത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അതേ വഴിയിലോ? പിണറായി സർക്കാരിന് നെഞ്ചിടിപ്പ് കൂട്ടിക്കൊണ്ട് rajendra arlekar സർവകലാശാല വൈസ് ചാൻസലർമാരെ ചൊവ്വാഴ്ച വിളിച്ചു വരുത്തും. രാവിലെ രാജ്ഭവനിലെത്താനാണ് വി സിമാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർവകലാശാലകളുടെ പ്രവർത്തനം സംബന്ധിച്ച് ചാൻസലറായ ഗവർണർ വൈസ് ചാൻസലർമാരുമായി ചർച്ച നടത്തും. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരുമായി ഇടഞ്ഞതും സർവകലാശാലകളുമായി ബന്ധപ്പെട്ടായിരുന്നു. രാജേന്ദ്ര ആർലേക്കറും അതേ ദിശയിൽ സഞ്ചരിച്ചാൽ സർക്കാർ വീണ്ടും വെള്ളം കുടിക്കും. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ ആകില്ല Rajendra Vishwanath arlekar എന്നാണ് സൂചന. ചുമതല ഏറ്റെടുത്ത ആദ്യ ദിനം തന്നെ ഇതിന്റെ സൂചനകൾ സംസ്ഥാന സർക്കാരിന് കിട്ടി. സുരക്ഷാ ഉദ്യോഗസ്ഥരെ മാറ്റാനുള്ള സർക്കാരിന്റെ നീക്കം തടുത്ത് പുതിയ ഗവർണർ Rajendra Vishwanath arlekar നൽകിയതും വ്യക്തമായ സന്ദേശമാണ്. ഗവർണറുടെ സുരക്ഷാ വലയത്തിലെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ ആളുകളെ നിയോഗിച്ച സർക്കാർ തീരുമാനമാണ് ഗവർണർ തിരുത്തിയത്. ഇതിനായി ഡി ജി പിയുടെ ചുമതലയുള്ള A D G P Manoj എബ്രഹാമിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ വിശ്വസ്തനായിരുന്ന ഈ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി പകരം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിക്കാനായിരുന്നു ശ്രമം. പുതിയ ഗവർണറെ നിരീക്ഷിക്കാനുള്ള സർക്കാർ തന്ത്രമായിരുന്നു ഇതിനു പിന്നിൽ. സർക്കാരിനെതിരെ ഗവർണർ നീങ്ങുമെന്ന സംശയം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ഇതാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ മാറ്റത്തിൽ പ്രതിഫലിച്ചതെന്നാണ് വിലയിരുത്തൽ. ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണ് പരാതി ഗവർണറെ അറിയിച്ചത്. രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് ഗവർണർക്ക് തന്നെ നിരീക്ഷിക്കാനുള്ള നീക്കത്തിൽ സംശയം ശക്തമായി. മനോജ് എബ്രഹാമിനെ ഇക്കാര്യം അറിയിക്കുകയും കാണാൻ താല്പര്യം പ്രകടിപ്പിക്കുകയുമായിരുന്നു. ഗവർണറുടെ ആവശ്യം മനോജ് എബ്രഹാം അംഗീകരിച്ചു. രാജ്ഭവനിലെത്തി കണ്ടു. അതിനുശേഷം തിരുത്തലിനും തയ്യാറായി. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാന്റെ എ സി സിയെ റെയിൽവേയിലേക്ക് സർക്കാർ മാറ്റിയിരുന്നു. I P എസുകാരുടെ സ്ഥലമാറ്റം സർക്കാരിന്റെ അധികാര പരിധിയിലാണ്. ഇതിൽ തിരുത്തലിന് എ ഡി ജി പിക്ക് കഴിയുകയുമില്ല. മനോരമയാണ് ആർലേക്കറിന്റെ ഇടപെടൽ വാർത്തയാക്കിയത്. ശക്തമായ സന്ദേശമാണ് ഇതിലൂടെ ആർലേക്കർ നൽകുന്നത് എന്ന തരത്തിലാണ് വാർത്ത. ഗോവ നിയമസഭാ മുൻ സ്പീക്കറായിരുന്നു Rajendra Vishwanath arlekar. ബീഹാർ ഗവർണറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഹിമാചൽ പ്രദേശ് ഗവർണറായും സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ ഗോവ ബി ജെ പിയിൽ സജീവ സാന്നിധ്യമായിരുന്നു. പാർട്ടിയിൽ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ആർ എസ് എസ് പ്രചാരകനുമായിരുന്നു മുമ്പ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗോവ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ആർലേക്കർ വനം വകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഹിമാചൽ പ്രദേശിലെ ഗവർണറായി നിയമിതനായത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബീഹാർ ഗവർണറായി നിയമിതനായി.